എന്നും കറിയുണ്ടാക്കി മടിയായ നിങ്ങൾക്ക് വറുത്തരയ്ക്കണ്ട, കറിക്കരയ്ക്കണ്ട, കടുക് തൂങ്ങിക്കണ്ട, ഉള്ളി താളിക്കണ്ട, മസാല പൊടികളൊന്നും വേണ്ട. എന്തിനേറെ പറയുന്നു, തീ പോലും കത്തിക്കണ്ട. തനി നാടൻ ലക്ഷദ്വീപ് സ്പെഷ്യൽ അതിപുരാതനമായ കെൽത്താൻ സ്പെഷ്യൽ പ്യാലച്ചർ ഇൻഗ്രീഡിയൻസ് തേങ്ങാപ്പാൽ. അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള തേങ്ങ എവിടെ എവിടെ ചിരകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ സിമന്റ് മെഴുകിയ തറയിലുള്ള ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു പൊടി പിടിച്ചതുപോലെ, അതൊക്കെ മാറിയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന തറയാവാൻ വേണ്ടി ഞങ്ങൾ നടത്തുന്ന ഒരു ഒറ്റമൂലി പ്രയോഗമുണ്ട്. അതാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. പാല് പിഴിഞ്ഞതിന്റെ ബാക്കിയായ പീര ഉണ്ടാവില്ലേ, ആ പീര എടുത്ത് തറയിലോട്ട് അങ്ങോട്ട് ഇടണം. Look at that changes. ഞാനും ബാപ്പ വേറെ റൂമിൽ വന്നപ്പോൾ പലരും ചോദിച്ചു, എന്താ ഉമ്മയെ കൂട്ടിക്കൊണ്ട് പോകാത്ത, നിങ്ങൾ വേറെ വീട് വെച്ചോ അങ്ങനെയൊക്കെ. എപ്പോ നോക്കിയാലും ഉമ്മ എന്താ ബാപ്പായെ നോക്കിയിരിക്കണോ, അവർക്ക് വേണ്ടി ഒരു സമാധാനം. ഇത്രയും കാലം നോക്കിയില്ലേ ആ മുഖത്തേക്ക്. ഇത് വീടൊന്നുമല്ല, ഇതാണ് വീട് ഞങ്ങളുടെ ഈ കാണുന്നത്, ഇതിന്റെ അകത്ത്. അപ്പൊ ഇതും ഇതൊക്കെ തമ്മിൽ ഒരു കോമ്പൗണ്ടിന്റെ അകത്തോട്ടാക്കണം, പിന്നീട് നടക്കുമായിരിക്കും. Okay, next we want some chopped onions and some chilies, isn't it? That's it. പുളിപ്പിന് വേണമെങ്കിൽ a splash of lemon in it, അല്ലേ? Yeah. എല്ലാവർക്കും ആ പരട്ട പുളിപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് ലെമൺ സ്ക്വീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ ടേസ്റ്റിന് കുറച്ച് ഉപ്പ്.
എന്തോ പിടിയുണ്ട്.
Heavenly tasted. Amazing. ദയവ് ചെയ്ത് നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം. വളരെ യമ്മിയാണ്, വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. Marvelous, just like you. Bye bye.